ഹായ്, എൻ്റെ പേര് ഷിബിൻ എന്നാണ്. ഇതെൻ്റെ വൈഫ് ദേവിക എസ് മദനൻ.
ഞങ്ങളുടെ ഡെലിവറി കിൻഡർ ഹോസ്പിറ്റലിലായിരുന്നു. ഡോക്ടർ സ്മിത പ്രതീഷാണ് എൻ്റെ കേസ് ഹാൻഡിൽ ചെയ്തത്. ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഫസ്റ്റ് ഡെലിവറി കുറച്ച് കോംപ്ലിക്കേഷൻസും ആ ഒരു ഹോസ്പിറ്റലിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്കൻഡായിട്ട് പ്രഗ്നൻ്റ് ആയ സമയത്ത് കിൻഡറിൽ തന്നെ ഡെലിവറി ചെയ്യണം എന്നുള്ളത് ഒരാഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് എറണാകുളം കിൻഡർ ഹോസ്പിറ്റലിൽ കൺസൾട്ടേഷന് വേണ്ടിയിട്ട് പോയത്. സോ സ്മിത പ്രതീഷ് ഡോക്ടറായിരുന്നു എന്നെ നോക്കിയിരുന്നത്. ഡോക്ടറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒത്തിരി സപ്പോർട്ടീവായിരുന്നു. ആദ്യം തന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഡോക്ടർ അത് വളരെ സൗമ്യമായിട്ട് തന്നെ നമ്മളോടത് പറഞ്ഞു തരും. എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് പറഞ്ഞു തരും. അങ്ങനെ അങ്ങനെ ഒരു ആ ഒരു ജേണി ഭയങ്കര സ്മൂത്തായിട്ടായിരുന്നു പോയത്. അത് കഴിഞ്ഞ് ഡെലിവറിയുടെ സ്റ്റേജ് ആയ സമയത്ത് ലേബർ റൂമിൽ എനിക്ക് പ്രീവിയസ്ലി ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ഡെലിവറി ചെയ്ത ഹോസ്പിറ്റലിൽ നിന്ന് വളരെ മോശമായിട്ടുള്ളൊരു ഇത് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഡെലിവറിക്കാണെങ്കിലും അതെ, അതിന് ശേഷമാണെങ്കിലും അതെ. ഡെലിവറിക്ക് ആ ഒരു സമയത്ത് എന്നോടല്ലെങ്കിലും ബാക്കിയുള്ള പേഷ്യൻസിൻ്റെ അടുത്ത് കാണിച്ച ബിഹേവിയറൊക്കെ കാരണം നമുക്കൊന്ന് എന്താ പറയുക, ഒന്ന് ഓപ്പണായിട്ട് പറയാൻ തന്നെ പേടിയായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. എനിക്ക് ഡെലിവറി പെയിൻ വരുന്ന ടൈമിൽ തന്നെ കൂടെയുള്ള പേഷ്യൻസും നമ്മൾ കാണുമല്ലോ, അവരും ബുദ്ധിമുട്ടുന്നത് നമ്മൾ കാണും. അവരെയൊക്കെ ഭയങ്കര കെയർഫുള്ളായിട്ടാണ് അവിടുത്തെ ലേബർ റൂമിലെ നേഴ്സസും ഒക്കെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ കേസ് മെയിനായിട്ട് അറ്റൻഡ് ചെയ്ത നേഴ്സ് എന്ന് പറയുന്നത് ഷിജിയാണ്. സോ ആളെ എനിക്കൊരിക്കലും പിന്നെ മറക്കാനായിട്ട് പറ്റില്ല. പുള്ളിക്കാരി ത്രൂ ഔട്ട് എൻ്റെ ആ ഒരു ലേബർ പെയിനിൽ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോക്ടറാണെങ്കിലും പെയിൻ വന്ന ടൈമിൽ രാത്രി ഒരു വൺ എ എം ഒക്കെ ആയിരുന്നു ഡെലിവറി. ഡോക്ടർ വൈകുന്നേരം രാത്രിയൊക്കെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ പോയി. പക്ഷേ എൻ്റെ കേസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി മാത്രം ആ ഒരു മിഡ് നൈറ്റിൽ ഡോക്ടർ വരു വന്നിരുന്നു. സോ അതൊക്കെ ഭയങ്കര മെമ്മറബിളായിട്ടുള്ള കാര്യമാണ്. പ്രീവിയസ്ലി ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു സർവീസ് കിട്ടിയതിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. എനിക്ക് സ്മിത പ്രതീഷ് ഡോക്ടറിനെയും ഷിജി സിസ്റ്ററിനെയും ലൈഫ് ലോങ് ഈ രണ്ട് പേരെയും ഞാൻ ഒരിക്കലും മറക്കില്ല. ഡെലിവറി അത്രയും ഹാപ്പിയായിട്ട് ആക്കി തന്നതിന്. ബോയ് ആണ് ബേബി, സെക്കൻഡ് ബേബിയാണ്. സോ നമ്മൾ സർവീസിൽ ഒത്തിരി സാറ്റിസ്ഫൈഡ് ആണ്.